ഇന്ന് നമ്മൾ ഒരു ബിരിയാണിയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ആദ്യം നമുക്ക് മസാല തയ്യാറാക്കാൻ എന്തൊക്കെ വേണമെന്ന് നോക്കാം. മല്ലി, കുരുമുളക്, കറുകപ്പട്ട, ഏലക്ക, തക്കോലം, വലിയ മുളക്. നമ്മുടെ ബിരിയാണി മസാല റെഡിയായി. ഇനി നമുക്കത് ചിക്കനിലേക്ക് ചേർക്കാം. അതിനുശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കാം.
നമുക്ക് പുതിയ ഫ്രൈ പാൻ മേടിക്കണം.
പിന്നെ സബോള, സാധാരണ സബോള വഴറ്റിയാണ് നമ്മൾ വെക്കാറ്. ബിരിയാണിക്ക് ടേസ്റ്റ് കൂടുതൽ സാധാരണ സബോള വഴറ്റി വെക്കുമ്പോഴാണ്. നമ്മൾ വടക്ക് നോക്കി യന്ത്രത്തിൽ ശ്രീനിവാസൻ പറയണ പോലെ അത്രയ്ക്ക് കാറ്റ് വേണ്ടെന്ന് പറഞ്ഞ പോലെ നമ്മൾ കുറച്ച് ടേസ്റ്റ് കുറയ്ക്കാന്ന് വെച്ചിട്ടാണ്. പിന്നെ കുറച്ച് മല്ലിയില, ഇഞ്ചി, പച്ചമുളക് എല്ലാം ചേർക്കുക. കറിവേപ്പില ചേർക്കുന്നു.
ഇങ്ങനെ സ്പ്രെഡ് ചെയ്തു.
ശേഷം പച്ചമുളക്, ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. കുറച്ച് പച്ച വെളിച്ചെണ്ണ മേലെ ഒഴിച്ച് നന്നായി തിരുമ്പി യോജിപ്പിക്കുക. അതിനുശേഷം കുറച്ച് തൈര് ചേർത്ത് ഒന്നുകൂടി നന്നായി തിരുമ്പി വെക്കുക. അതിനുശേഷം രണ്ട് പഴുത്ത തക്കാളി മുറിച്ച് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. നമ്മൾ വിറകടുപ്പിലാണ് പാചകം ചെയ്യുന്നത്.
അതിന്റെ അടിയിലൊരു.
ഉരുളിയിൽ വെച്ച് നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മളതിൻ്റെ ഒരു നാച്ചുറൽ സ്മെല്ല് കിട്ടാനായിട്ട് നമ്മൾ വാഴയില വെച്ച് മൂടുകയാണ്. ചിക്കൻ ഏകദേശം വേവായിട്ടുണ്ട്. അപ്പം നമ്മൾ ബിരിയാണി റൈസിലേക്ക് ചേർക്കാനായി നമ്മൾ ചിക്കൻ്റെ കുറച്ച് ഗ്രേവി എടുക്കുകയാണ്. ബിരിയാണി റൈസ് തയ്യാറാക്കാം. ആദ്യമായി ബിരിയാണി പാത്രത്തിലേക്ക് നമ്മൾ നെയ്യ് ഒഴിക്കുന്നു. പിന്നെ ആവശ്യമായ മസാലകൾ, ബിരിയാണി മസാല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള മസാലകളെല്ലാം ചേർക്കാം. അതിനുശേഷം നന്നായി ഇളക്കി യോജിപ്പിക്കുക. നമ്മൾ ജീരകശാല അരിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പ് വെള്ളം, അതാണ് അതിൻ്റെ പ്രൊപ്പോർഷൻ വരുന്നത്. നമ്മൾ ആറ് ഗ്ലാസ് അരിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഒമ്പത് ഗ്ലാസ് വെള്ളം. അപ്പോൾ നമ്മൾ ആറ് ഗ്ലാസ് വെള്ളം, മൂന്ന് ഗ്ലാസ് ചിക്കൻ്റെ ഗ്രേവി ഉണ്ടായിരുന്നു, അതും കൂടി ഒഴിച്ചു കൊടുക്കുകയാണ്. കാരണം ചിക്കൻ്റെ ഗ്രേവി ഒഴിക്കുമ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് വരിക. പിന്നെ നമ്മൾ അതിലേക്ക് ഒരു ടേസ്റ്റിന് വേണ്ടി ക്യാരറ്റും പൈനാപ്പിളും മല്ലിയിലയും പുതിനയിലയും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ആവശ്യത്തിന് ഉപ്പിട്ട് നമ്മുടെ ഏകദേശം തിള വന്നു കഴിഞ്ഞു. ഇനി നമുക്ക് അരി ചേർത്ത് കൊടുക്കാം.
ഇതാണ് നമ്മുടെ ബിരിയാണി. ബിരിയാണിയുടെ പേര് രമേശ് കുമാർ. ഇന്ന് രമേശിനെ തിന്നാൻ പോവുകയാണ്.
അരി ചേർത്ത് കഴിഞ്ഞാൽ നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കുക.
ആ ബിരിയാണി കഴിക്കുന്ന എല്ലാവരും.
നമ്മൾ പൈനാപ്പിളും ക്യാരറ്റും ഒക്കെ ചേർത്തിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടി നന്നായി ഇളക്കി യോജിപ്പിക്കുക. അപ്പം നമ്മളുടെ റൈസ് റെഡിയായി. നമുക്കിനി അത് ദമ്മിടാം. ദമ്മിടാനായിട്ട് പാത്രത്തിലേക്ക് ആദ്യം കുറച്ച് നെയ്യ് തേക്കുക. അതിനുശേഷം ഫസ്റ്റ് ലെയർ നമ്മൾ ചിക്കനാണ് ഇടുന്നത്. ഫസ്റ്റ് ലെയർ കുറച്ച് ചിക്കൻ ഇട്ടു. പിന്നെ അതിൻ്റെ മേലെ റൈസ് ഇട്ട് ഫില്ല് ചെയ്തു. അതിൻ്റെ മേലെ നമ്മൾ വറുത്ത് വെച്ച സബോള, കാഷ്യൂ നട്ട്സ്, പുതിന എല്ലാം ചേർക്കുക. വീണ്ടും അടുത്ത ലെയർ ചിക്കൻ ഇട്ട് കൊടുക്കുക. ഒരു ലെയർ റൈസ്, ഒരു ലെയർ ചിക്കൻ, അങ്ങനെ റിപ്പീറ്റ് ചെയ്ത് പോകുക. നമ്മൾ പിന്നെ ഏറ്റവും മുകളിലത്തെ ലെയറിൽ കാഷ്യൂ നട്ട്സും നമ്മൾ വറുത്ത് വെച്ച സബോളയുണ്ട്, അതും ചേർക്കുക. അതിനുശേഷം കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം അതൊരു ഫോയിൽ പേപ്പർ വെച്ച് കവർ ചെയ്യുക. എന്നിട്ട് നമ്മൾ സാധാരണ വിറകടുപ്പിൽ ഒരു ദോശക്കല്ലും മേൽ വെച്ചിട്ട് അതിൻ്റെ മേലെയാണ് ദം ചെയ്യാനുള്ള ബിരിയാണി വെക്കുക. കണലൊക്കെ നമ്മൾ ചിക്കൻ വെച്ചാൽ ബാക്കി കണലൊക്കെ ഉണ്ട്. അത് നമ്മൾ നേരെ മുകളിൽ പാത്രം വെച്ച് അതിൻ്റെ മുകളിൽ ടോപ്പ് ചെയ്യുക. അതിന് നമ്മൾ വെയിറ്റ് പോകാനായിട്ട് നമ്മൾ നമ്മുടെ സബോളയൊക്കെ ഇടിക്കണ, ഇഞ്ചിയൊക്കെ ഇടിക്കണ കല്ല് കയറ്റി വെച്ചിട്ടുണ്ട്, വേറെ ഒന്നും ഇല്ലാത്തതുകൊണ്ട്. അപ്പോൾ ഒരു അരമണിക്കൂർ നമ്മൾ ദം ചെയ്തതിന് ശേഷം ദമ്മ് പൊട്ടിക്കുകയാണ്. ഇപ്പോൾ പൊന്നൂസാണ് നമ്മുടെ ടേസ്റ്റർ. അപ്പോൾ പൊന്നൂസ് ടേസ്റ്റ് ചെയ്ത് സർട്ടിഫൈ ചെയ്താലാണ് നമ്മൾ കഴിക്കുന്നത്. നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കാണ്. ആദ്യത്തെ ദമ്മ് പൊട്ടിച്ച് വിളമ്പി നോക്കാണ്. സംഗതി കുഴപ്പമില്ലാണ്ട് കിട്ടിയിട്ടുണ്ടെന്ന് തോന്നണ്. എന്തായാലും കഴിച്ചു നോക്കുക. നമ്മൾ ഉണ്ടാക്കിയതല്ലേ കഴിക്കാൻ പറ്റുള്ളൂ. ടേസ്റ്റ് കുറവാണെങ്കിൽ ആരും പരാതിയൊന്നും പറയില്ല, അടുത്ത ആഴ്ച തൊട്ട് ഉണ്ടാക്കി തന്നില്ലെങ്കിലോ എന്ന് വെച്ചിട്ട്. അപ്പോൾ എല്ലാവർക്കും ബിരിയാണി ഇഷ്ടമായി കാണും എന്ന് കരുതുന്നു. ഇന്നത്തെ ബിരിയാണിക്കൊരു പ്രത്യേകതയുണ്ട്. കാരണം നമ്മുടെ ചാനൽ ഇപ്പോൾ ഒരു മാസത്തിനുള്ളിൽ ഒരു വൺ കെ സബ്സ്ക്രൈബേഴ്സ് ആയ എൻ്റെ സന്തോഷത്തിൽ വെച്ച ബിരിയാണിയാണ്. പിന്നെ നമ്മൾ സാധാരണ ബിരിയാണി വെക്കുന്ന പോലെ സബോള വഴറ്റി സമയം കളയുന്നില്ല. കാരണം സബോള വഴറ്റാൻ അരമണിക്കൂർ വേണം. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് അരമണിക്കൂർ നേരത്തെ ബിരിയാണി കഴിക്കാം. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. Thank you.